Electronics Spark ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജെ വി സി കമ്പനിയുടെ M X J thirty hi-fi സെറ്റിൻ്റെ സർവീസാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഓട്ടോമാറ്റിക്കായി ഫംഗ്ഷനുകൾ ചേഞ്ച് ആവുന്ന അവസ്ഥയിലാണ് സെറ്റ് സർവീസിന് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഡിസ്പ്ലേയിൽ കാണാവുന്നതാണ്. നമുക്കത് എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. ഇതാണ് ഈ സെറ്റിൻ്റെ ഉൾവശം. ജെ വി സി കമ്പനിയുടെ ഹൈഫൈ സെറ്റുകളിൽ പവർ സപ്ലൈക്ക് വേണ്ടി ട്രാൻസ്ഫോമറാണ് ഉപയോഗിക്കാറ്, എസ് എം പി എസ് അല്ല. നല്ല ക്ലാരിറ്റിയായി സ്റ്റീരിയോ ഔട്ട്പുട്ട് കിട്ടുന്ന ഒരു സെറ്റാണിത്. എസ് ടി കെ ആംപ്ലിഫയർ ആണ് കമ്പനി ഈ സെറ്റിന് കൊടുത്തിരിക്കുന്നത്. ഈ സെറ്റിൻ്റെ നിലവിലുള്ള കംപ്ലൈൻറ്റ് കാണുമ്പോൾ നമുക്ക് ആദ്യം ഡൗട്ട് തോന്നുന്നത് ഇതിൻ്റെ ഫ്രണ്ട് പാനലിലെ സ്വിച്ചുകളെയാണ്. എന്നാൽ സ്വിച്ചുകൾ ഡയറക്റ്റ് മാറുന്നതിന് മുമ്പ് ആ സ്വിച്ചുകളിലേക്ക് കണക്ഷൻ കൊടുക്കുന്ന സ്ട്രിപ്പ് ഒന്ന് ചെക്ക് ചെയ്യാം. സ്ട്രിപ്പുകളെല്ലാം വളരെയധികം ഡാമേജ് ആയിട്ടാണ് ഇരിക്കുന്നത്. സെറ്റുകൾ പഴക്കം കൂടുന്തോറും ഈ വക സ്ട്രിപ്പുകളെല്ലാം കംപ്ലൈൻറ്റ് വരുന്നത് സ്വാഭാവികമാണ്. ആ സ്ട്രിപ്പ് കണക്ട് ചെയ്യാതിരുന്നാൽ എന്താണ് അവസ്ഥയെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഈ സെറ്റിൻ്റെ ഫംഗ്ഷൻ ഒന്നും ഓട്ടോമാറ്റിക്കായി വർക്ക് ആവുന്നില്ല. ആദ്യം സെറ്റ് ഓൺ ചെയ്ത് കഴിയുമ്പോൾ ഓരോ ഫംഗ്ഷനിലേക്ക് ഓട്ടോമാറ്റിക്കായി ചേഞ്ച് ആവുകയായിരുന്നു. നമ്മൾ ഓപ്പൺ ചെയ്തിട്ടിരിക്കുന്ന സ്ട്രിപ്പ് ഈ കാണുന്ന ഫ്രണ്ട് പാനലിലേക്കുള്ള കണക്ഷനാണ്. നമുക്ക് ആ സ്ട്രിപ്പ് ഒന്ന് ചേഞ്ച് ചെയ്തതിന് ശേഷം സെറ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ സെറ്റ് കറക്റ്റായി വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിനു മുന്നേ സെറ്റ് ഓട്ടോമാറ്റിക്കായി ഫംഗ്ഷനുകൾ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സ്ട്രിപ്പിൽ നിന്നുള്ള കണക്ഷനുകൾ കറക്റ്റായി ലഭിക്കാത്തതുകൊണ്ടാണ് ഓട്ടോമാറ്റിക്കായി ഫംഗ്ഷനുകൾ ചേഞ്ച് ആയിക്കൊണ്ടിരുന്നത്. ബട്ടൺ സ്വിച്ചുകളുടെ കംപ്ലൈൻറ്റ് കൊണ്ട് മാത്രമല്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ആ ഒരു കംപ്ലൈൻറ്റ് മാറിയെങ്കിൽ പോലും ഈ സെറ്റിന് സൗണ്ട് ഔട്ട്പുട്ട് ലഭിക്കുന്നില്ല. നമുക്കിനി സൗണ്ട് ഔട്ട്പുട്ട് എന്തുകൊണ്ട് ലഭിക്കുന്നില്ല എന്ന് നോക്കാം. ഈ കാണുന്നതാണ് ഈ സെറ്റിൻ്റെ ആംപ്ലിഫയർ ബോർഡ്. നമുക്ക് ഈ ബോർഡൊന്ന് ഓപ്പൺ ചെയ്തെടുക്കാം. ജെ വി സി കമ്പനിയുടെ ഹൈഫൈ സെറ്റുകളിൽ ആംപ്ലിഫയർ ബോർഡ് ഓപ്പൺ ചെയ്തെടുക്കുക ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഈ സെറ്റിൻ്റെ സ്പീക്കർ പ്രൊട്ടക്ഷൻ റിലേ വർക്ക് ചെയ്യുന്നില്ല. സ്പീക്കർ ഔട്ട്പുട്ടിൽ ഡി സി വോൾട്ട് വന്നു കഴിഞ്ഞാൽ ഈ റിലേ വർക്ക് ചെയ്യാറില്ല. നമുക്കതുകൊണ്ട് എസ് ടി കെ ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം. ഇപ്പോൾ മാർക്കറ്റിൽ ലഭിക്കുന്ന എസ് ടി കെ സൗണ്ട് ക്വാളിറ്റിയിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ സ്ക്രാപ്പിൽ നിന്ന് ലഭിച്ച ഒരു സെറ്റിൽ നിന്ന് ഓപ്പൺ ചെയ്ത് വെച്ച എസ് ടി കെ ആണ് നമ്മൾ ഈ സെറ്റിന് വേണ്ടി കണക്ട് ചെയ്തിരിക്കുന്നത്. ഒറിജിനൽ സൗണ്ട് ക്വാളിറ്റി ലഭിക്കുന്നതിന് വേണ്ടിയാണ് സ്ക്രാപ്പിൽ നിന്നുള്ള സെറ്റുകളിൽ നിന്ന് നമ്മൾ എസ് ടി കെ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒറിജിനൽ എസ് ടി കെ ആണെങ്കിൽ മാത്രമേ നല്ല സൗണ്ട് ക്വാളിറ്റി ഈ സെറ്റിൽ നിന്ന് നമുക്ക് ലഭിക്കുകയുള്ളൂ. നമുക്കിനി ആംപ്ലിഫയർ ബോർഡെല്ലാം റിട്ടേൺ സെറ്റ് ചെയ്തതിന് ശേഷം സെറ്റ് ഒന്ന് ഓൺ ചെയ്ത് സൗണ്ട് ഔട്ട്പുട്ട് ലഭിക്കുന്നുണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ ഈ സെറ്റിന് സൗണ്ട് ഔട്ട്പുട്ട് ലഭിക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് സ്പീക്കർ പ്രൊട്ടക്ഷൻ റിലേ. ആദ്യം ഈ റിലേ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഈ റിലേ വർക്ക് ചെയ്യാതിരുന്നതിന് കാരണം എസ് ടി കെ കംപ്ലൈൻ്റ് ആയിരുന്നുകൊണ്ടാണ്. സ്പീക്കർ ഔട്ട്പുട്ടിൽ ഡി സി വോൾട്ട് വന്നു കഴിഞ്ഞാൽ ഈ റിലേയുടെ ഔട്ട്പുട്ട് ലഭിക്കുകയില്ല. ഈ റിലേയുടെ ഔട്ട്പുട്ട് ഡയറക്റ്റ് സ്പീക്കറിലോട്ടാണ്. ആ സ്പീക്കറിൽ ഡി സി വോൾട്ട് വന്നു കഴിഞ്ഞാൽ സ്പീക്കർ കംപ്ലൈൻ്റ് ആവും. ആ രീതിയിലാണ് ഈ സ്പീക്കർ പ്രൊട്ടക്ഷൻ വർക്ക് ചെയ്യുന്നത്. ഡി സി വോൾട്ട് ഔട്ട്പുട്ടിൽ വരിക എന്ന് പറയുമ്പോൾ ചെറിയ വോൾട്ടേജ് അല്ല, ഏകദേശം അമ്പത് വോൾട്ടിന് മുകളിലെല്ലാം ചില സമയങ്ങളിൽ ഔട്ട്പുട്ട് വരാറുണ്ട്.
ഒരു സ്പീക്കറിലേക്ക് ഡി സി അമ്പത് വോൾട്ട് കൊടുത്തു കഴിഞ്ഞാൽ സ്പീക്കർ ഉടൻ കംപ്ലൈൻ്റ് ആകും. അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു സർക്യൂട്ട് ഈ മോഡൽ സെറ്റുകളിൽ ഉപയോഗിക്കുന്നത്. എസ് ടി കെ ചേഞ്ച് ചെയ്തപ്പോൾ തന്നെ നല്ല രീതിയിൽ ഓഡിയോ ഔട്ട്പുട്ട് ലഭിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഈ സെറ്റിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയി.